എടാ, ഇത് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ തിന്നാനുള്ളതല്ലേ? സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ തിന്നാൻ അമ്മ എടുത്ത് വെച്ചതല്ലേ? പിന്നെ തിന്ന് തീർക്കുക. ആ, ഇത് തിന്ന് തീർത്ത എങ്ങനെയാ സ്കൂളിൽ പോയി തിന്നുന്നേ?
കാലില കാലിലൊക്കെ
ഏ, കടല സ്കൂളിൽ ചെന്നിട്ട് കഴിക്കാനേ. അടച്ചു വെക്ക്, അടച്ചു വെക്കടാ.
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്.
ഹലോ.
അങ്ങനെ മോനെ ഇന്ന് അങ്കണവാടി കൊണ്ടുവിടാൻ വേണ്ടി പോകുക കേട്ടോ. അവന് ഭയങ്കര സന്തോഷത്തിലാണ് ബാഗും ഒക്കെ ഇട്ട്. ബാഗൊന്നും പുതിയത് മേടിച്ചില്ല, കാരണം രണ്ട് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ പറയും വേണ്ട പോകുന്നില്ല എന്ന് ചിലപ്പോൾ പറയും. അതുകൊണ്ട് എല്ലാ സാധനങ്ങളൊന്നും മേടിച്ചൊന്നുമില്ല. അവനെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി വിട്ട സിറ്റുവേഷനൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചെന്നപ്പോൾ മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. കളിപ്പാട്ടമൊക്കെ കണ്ടപ്പോഴത്തേക്കും ബാഗൊക്കെ വെക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ബാഗൊക്കെ വലിച്ച് അവിടെ എറിയുന്ന പോലെ അതുപോലെ വലിച്ചൊക്കെ ഇട്ടിട്ട് ഓട്ടുക കളിക്കാൻ വേണ്ടിയിട്ട്. അവന് കളിപ്പാട്ടങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ നോക്കിക്കണ്ട് ഇങ്ങനെ നടക്കുവാണ്. ബാഗ് വെക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ബാഗ് താഴോട്ട് വെച്ച് അങ്ങനെ അവിടെ നിന്ന് ഒരാളുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തു കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു കൊച്ചാണ്. അവർ കൂട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഒരുമിച്ച് അങ്ങോട്ട് ഇരുന്നോളൂ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്താ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്കറിയാം എന്താ സ്ഥിതി എന്ന് നമുക്കറിയാം. അങ്ങനെ രണ്ടാളും കൂടെ ഓടി നടന്ന് എല്ലാത്തേലും കയറിയൊക്കെ നോക്കുവാണ്. ഇതാണ് അവരുടെ ക്ലാസ് റൂം. നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു നഴ്സറി കേട്ടോ. നല്ല രസമുണ്ട് പിള്ളേർക്ക് കളിക്കാനും. അതുപോലെ തന്നെ പിക്ചേഴ്സൊക്കെ ഭിത്തി നിറയെ പിക്ചേഴ്സാണ് കൊടുത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ നമുക്കിരിക്കാൻ തോന്നും, അതുപോലെയാണ്. നല്ല രസമാണ്. ഇതാണ് മൊത്തത്തിലുള്ള ആ നഴ്സറിയുടെ ഒരു വ്യൂ. അവിടെ ചേച്ചിമാർ കുറേ പേര് തൊഴിലുറപ്പുകാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് എന്താ കയറി വരുന്ന ഭാഗമാണ്. അവിടെ ഒരു ചെറിയൊരു സിറ്റൗട്ടും പിന്നെ അകത്തേക്കൊരു ചെറിയൊരു ഹാള് പോലെ, പിന്നെ കളിക്കാനുള്ള ഒരു സ്ഥലവും, അങ്ങോട്ടേക്ക് കിച്ചണും ബാത്റൂമും ഒക്കെയാണ്. ബേബി ഫ്രണ്ട്ലിയാണ് ബാത്റൂം. ബാത്റൂമൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല ക്ലീനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിള്ളേർ ഇരിക്കേണ്ടതാണ് ഇവിടെ. അത്രയും ഭംഗിയിലാണ് പിള്ളേരെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ നഴ്സറി അറേഞ്ച് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെയുണ്ട്. അപ്പം ബിരിയാണി രണ്ട് ദിവസം ബിരിയാണി, രണ്ട് ദിവസം ചോറ്, സാമ്പാർ, തോരൻ, അങ്ങനെയൊക്കെ ഓരോരോ ഷെഡ്യൂളുണ്ട്. അതനുസരിച്ചിട്ടാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇവനൊന്നും വന്ന് കഴിച്ചിട്ടില്ല. അവനൊന്നും വേണ്ട, അമ്മ വീട്ടിൽ ചോറ് വെച്ചിട്ടുണ്ട്, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു ടീച്ചർ. അവനൊരു സാധനം ഇവിടെ നിന്ന് കഴിച്ചില്ല. ഞാൻ സ്നാക്സും വെള്ളമൊക്കെ കൊടുത്തു വിട്ടായിരുന്നു, അത് കുറേശ്ശെയൊക്കെ കഴിച്ചു.
പിന്നെ ഇതെല്ലാം പിള്ളേർ ഓരോരുത്തർ വരുന്നതേ ഉള്ളൂ. അന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ പിള്ളേർ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് പിള്ളേരൊന്നുമില്ല കേട്ടോ, ഒരു എട്ട് പേരോ ഒമ്പത് പേരോ കണ്ട് വരുന്നുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ അപ്പം നമുക്കൊട്ടും പേടിക്കാതെ വിടാം. പിള്ളേർ ഒത്തിരി ടീച്ചേഴ്സിനെ ശ്രദ്ധിക്കാൻ പറ്റുമല്ലോ, ഒരു ടീച്ചർ ഒരു ആയയാണുള്ളത്. അപ്പം പിള്ളേരെ നന്നായിട്ട് അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ടീച്ചർ വിശേഷങ്ങളൊക്കെ ചോദിക്കുവാണ്.
അംഗൻവാടി ഇഷ്ടപ്പെട്ടോ? ഈ അംഗൻവാടി ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ സ്കൂൾ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആയിഷ, ഫാത്തിമയ്ക്ക് ഇഷ്ടമായോ? ഫാത്തിമ പിന്നെ ഇടയ്ക്കൊക്കെ വരുമായിരുന്നു.
ടീച്ചർ അവനെ സീറ്റിൽ പിടിച്ചിരുത്തി ടീച്ചർ വിശേഷമൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അവൻ അപകടം മണത്തെന്ന് തോന്നുന്നു. പതുക്കെ എൻ്റെ അടുത്തേക്ക് വരുവാണ്. വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി, അവൻ മാത്രമായിട്ട് ഇറങ്ങി നടക്കുന്നത്. ഇറങ്ങി അതിലേക്ക് ഇങ്ങനെ നോക്കുന്നു, എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു പോയിരിക്കാൻ പറഞ്ഞിട്ടില്ല, പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും അവനെന്തോ അപകടം മണത്തെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് പോന്നു കേട്ടോ. അങ്ങനെ ടീച്ചർ എല്ലാവർക്കും മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവനിങ്ങനെ മിഠായിയൊക്കെ പൊളിച്ച് തിന്നു. അവസാനം ടീച്ചർ മിഠായി അവിടെ കൊണ്ട് വെച്ചിട്ട് എന്തോ മൊബൈലിലെന്തോ അവരുടെ എന്തോ ഫോട്ടോ എടുക്കുക എന്തോ പരിപാടിയാണ്. അപ്പോൾ അവന് ഓടിച്ചെന്ന് ആ പൊതി കണ്ടു. പൊതി ഇങ്ങനെ ആശാൻ എടുക്കാൻ നോക്കുവാണ്.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?